ഹലോ, അപ്പോൾ ഇന്നത്തെ റെസിപ്പിക്ക് വേണ്ടത് നമുക്ക് നാരങ്ങയാണ്. ഞാനിപ്പോൾ മൂന്ന് ചെറിയ നാരങ്ങയാണ് കേട്ടോ എടുത്തത്. അപ്പോൾ നാരങ്ങയുടെ നീരെടുക്കണം. ഇതിപ്പോൾ വാങ്ങി വെച്ചിട്ട് ഫ്രിഡ്ജിൽ വെച്ചിട്ട് കുറേ ദിവസമായി കേട്ടോ. പിന്നെ അപ്പോൾ അതുകൊണ്ട് തന്നെ ഇതിൽ കുറച്ച് നീരൊക്കെ ഉണ്ടാവുള്ളൂ അല്ലേ. നേരെ കുറച്ച് ഫ്രഷ് ആണെന്നുണ്ടെങ്കിൽ നല്ല നീര് കിട്ടും നമുക്ക്. പിന്നെ അതുപോലെ വലുതാണെന്നുണ്ടെങ്കിൽ ഒരു നാരങ്ങ മതി കേട്ടോ, കുറേയൊന്നും ആവശ്യമില്ല. അപ്പോൾ നാരങ്ങൻ്റെ നീര് ഞാനിത് വെച്ചിട്ടാണ് കേട്ടോ എടുക്കുന്നത്. അല്ലാന്നുണ്ടെങ്കിൽ കൈ കൊണ്ട് പിഴിഞ്ഞെടുത്താലും മതി. അപ്പോൾ ഇതുകൊണ്ട് എടുത്താൽ കംപ്ലീറ്റ് ആയിട്ട് പോരൂല കേട്ടോ. അപ്പോൾ നമ്മൾ എന്ത് ചെയ്യണം, ഒരു വട്ടം ഇങ്ങനെ അമർത്തിയിട്ട് വീണ്ടും അതൊന്നും കൂടെ വെച്ച് അമർത്തണം കേട്ടോ. അപ്പോഴാണ് മാക്സിമം നമുക്ക് കിട്ടുള്ളൂ. അപ്പോൾ നാരങ്ങ നീരൊക്കെ എടുത്തിട്ടുണ്ട് കേട്ടോ. ഇനിയിപ്പോൾ ഞാനിവിടെ അര കപ്പ് പഞ്ചസാരയാണ് ഇട്ട് കൊടുക്കുന്നത്. പിന്നെ വേണ്ടത് അണ്ടിപ്പരിപ്പാണ് കേട്ടോ. ഞാൻ നാല് ചെറിയ അണ്ടിപ്പരിപ്പാണ് എടുത്തത്. അണ്ടിപ്പരിപ്പ് വേണമെന്നുണ്ടെങ്കിൽ കുതിർത്തിട്ട് എടുക്കുക, അല്ലാന്നുണ്ടെങ്കിൽ ഞാനിപ്പോൾ അങ്ങനെ തന്നെ ഇട്ട് കൊടുക്കുകയാണ് കേട്ടോ. പിന്നെ ഒരു ചെറിയ കഷ്ണം ഇഞ്ചി എടുത്തിട്ടുണ്ട്. പിന്നെ വേണ്ടത് നമുക്ക് നല്ലൊരു ഫ്ലേവറിന് വേണ്ടിയിട്ട് ഏലക്കയാണ് കേട്ടോ. ഏലക്കപ്പൊടിയാണെന്നുണ്ടെങ്കിൽ ഏലക്ക ഇട്ടാൽ മതി, അല്ലാന്നുണ്ടെങ്കിൽ ഇതുപോലെ കുരു സെപ്പറേറ്റ് ആയിട്ട് ഇട്ട് കൊടുക്കണം കേട്ടോ. പിന്നെ കുറച്ച് ഉപ്പിട്ട് കൊടുക്കുന്നുണ്ട് ഇതിൻ്റെ ടേസ്റ്റൊക്കെ ഒന്ന് ബാലൻസ് ചെയ്യാൻ വേണ്ടിയിട്ട്. പിന്നെ ഐസ് ക്യൂബാണ് വേണ്ടത്, ഐസ് ക്യൂബ് ഇട്ട് കൊടുത്തിട്ടുണ്ട്. പിന്നെ നല്ല തണുത്ത വെള്ളം ഒഴിച്ചു കൊടുക്കുക കേട്ടോ. ഇനിയിപ്പോൾ തണുത്തിട്ട് കുടിക്കാൻ താല്പര്യമില്ലാത്തവർക്ക് തണുത്ത വെള്ളം വേണമെന്നില്ല. ഇനി ഇത് നന്നായിട്ട് അടിച്ചെടുക്കുക, നല്ല നന്നായിട്ട് അരഞ്ഞ് കിട്ടണം. അപ്പോൾ ഇതൊക്കെ ഞാനിവിടെ നന്നായിട്ട് അരച്ചെടുത്തിട്ടുണ്ട്. അണ്ടിപ്പരിപ്പൊക്കെ നന്നായിട്ട് അരഞ്ഞിട്ടുണ്ട് കേട്ടോ. പിന്നെ അതുപോലെ തന്നെ ഇഞ്ചിയും ഏലക്കൻ്റെയൊക്കെ ഫ്ലേവർ ഇതിലോട്ട് ഇറങ്ങിയിട്ടുണ്ട്. ഇനി ഇതൊന്ന് അരിച്ചെടുക്കണം. അപ്പോൾ എന്താണെങ്കിലും ഇതിൽ ചണ്ടിയൊക്കെ ഉണ്ടാവുമല്ലോ അല്ലേ, ഏലക്കൻ്റെ ഇഞ്ചിൻ്റെ അതുപോലെ അണ്ടിപ്പരിപ്പൊക്കെ ഇനി പറയാതെ പൊടിയായി കിടക്കുന്നുണ്ടെങ്കിൽ അതിൻ്റെയൊക്കെ ആ ഒരു വേസ്റ്റ് കളയാൻ വേണ്ടിയിട്ടൊന്ന് അരിക്കുക. അപ്പോൾ ഞാൻ ഒരു ജഗ്ഗിൽ കുറച്ച് വെള്ളം എടുത്തിട്ടുണ്ട് കേട്ടോ, അതിലോട്ടാണ് ഇത് അരിച്ചൊഴിച്ചത്. അപ്പോൾ ഇത് ഏകദേശം ഒരു മൂന്ന് ഗ്ലാസിൻ്റെ അടുത്ത് വെള്ളം ഉണ്ട് കേട്ടോ, വലിയ ഗ്ലാസ്സിന് കേട്ടോ. ചെറിയ ഗ്ലാസ്സിനാണെന്നുണ്ടെങ്കിൽ അതിലേറെ ഉണ്ടാവും. അപ്പോൾ നന്നായിട്ട് ഇതൊക്കെ ഒന്ന് മിക്സ് ചെയ്യാം കേട്ടോ. അപ്പോൾ സത്യം പറഞ്ഞപ്പോൾ നമ്മൾ നാരങ്ങ വെള്ളമാണ് ഉണ്ടാക്കുന്നത്, വെറും നാരങ്ങ വെള്ളമല്ല കേട്ടോ. എന്താണ് കൂൾ ബാറിന്ന് കിട്ടുന്ന നാരങ്ങ വെള്ളം ഉണ്ടല്ലോ, നല്ല ഫ്രഷ് ലൈം അത് കേട്ടോ. അപ്പോൾ ഗ്ലാസ് ഗാർണിഷ് ചെയ്യാൻ വേണ്ടിയിട്ട് നാരങ്ങൻ്റെ തൊണ്ട് കൊണ്ട് ഗ്ലാസ്സുമ്പോൾ ഒന്നിങ്ങനെ ആക്കി കൊടുത്തിട്ടുണ്ട്. എന്നിട്ട് ഷുഗറിലൊന്നിങ്ങനെ കോട്ട് ചെയ്തെടുക്കുക കേട്ടോ. അപ്പോൾ ഗ്ലാസ് കാണാൻ നല്ല ഭംഗിയാണല്ലോ അല്ലേ. പിന്നെ വേണമെന്നുണ്ടെങ്കിൽ നമുക്ക് കുടിക്കുമ്പോൾ പഞ്ചസാര ഇങ്ങനെ കഴിക്കുകയും ചെയ്യാം കേട്ടോ, വേണമെന്നുണ്ടെങ്കിൽ. അപ്പോൾ എന്താണെങ്കിലും രണ്ട് ഗ്ലാസ് ഞാനിങ്ങനെ ഗാർണിഷ് ചെയ്തെടുത്തിട്ടുണ്ട്. ഇനി നമുക്ക് നാരങ്ങ വെള്ളത്തിലേക്ക് ഒഴിച്ചു കൊടുക്കാം കേട്ടോ. നമ്മൾ വീട്ടിലുണ്ടാക്കുന്ന നാരങ്ങ വെള്ളം അത്ര രസം ഉണ്ടാവില്ല അല്ലേ, പക്ഷെ ഇങ്ങനെ ഒന്ന് ഉണ്ടാക്കി നോക്കൊണ്ട് കേട്ടോ. കൂൾ ബാറിന്ന് കിട്ടുന്ന അതേ ടേസ്റ്റ് നാരങ്ങ വെള്ളമാണ്. അണ്ടിപ്പരിപ്പ് ഇട്ടത് കൊണ്ട് തന്നെ നല്ല വൈറ്റ് കളറും ഉണ്ട്. പിന്നെ ഗാർണിഷ് ചെയ്യാൻ വേണ്ടിയിട്ടൊരു നാരങ്ങന്റെ ചെറിയ പീസും വെച്ച് കൊടുത്തിട്ടുണ്ട് കേട്ടോ. പിന്നെ ചിലർ പറയും അപ്പം എന്തിനാ അത്ര കഷ്ടപ്പെട്ട് നാരങ്ങൻ്റെ സ്കിന്ന് വെച്ചിട്ട് മിക്സിയിലിട്ട് അരച്ചാലും നല്ല വൈറ്റ് കളർ കിട്ടും. പക്ഷെ അങ്ങനെ ആകുമ്പോൾ കുറച്ച് കഴിയുമ്പോൾ നാരങ്ങ വെള്ളം കഴിക്കും. ഇങ്ങനെ ആകുമ്പോൾ കഴിച്ചൂല കേട്ടോ. നമ്മൾ കുടിച്ച് കഴിഞ്ഞിട്ട് ബാക്കി ഫ്രിഡ്ജിൽ വെച്ചാൽ മതി. പിന്നെ നമുക്ക് എപ്പോഴെങ്കിലും സൗകര്യമുള്ള സമയത്ത് കുടിച്ചാലും വലിയ കയ്പൊന്നും ഉണ്ടാവില്ല. അപ്പോൾ നമ്മുടെ കിഡിലൻ കൂൾ ബാർ സ്പെഷ്യൽ നാരങ്ങ വെള്ളം റെഡി ആയിട്ടുണ്ട് കേട്ടോ. ഇപ്പോൾ നല്ല ചൂടാണല്ലേ. അപ്പോൾ ചൂടത്ത് നമ്മൾ പുറത്തിറങ്ങുമ്പോൾ നമുക്ക് ജ്യൂസും മിൽക്ക് ഷേക്കും അതിനെക്കാട്ടിലൊക്കെ ഏറ്റവും നല്ലതുപോലെ ലൈമാണ് കേട്ടോ, ഫ്രഷ് ലൈമ്. അതും കൂൾ ബാറിന്നാകുമ്പോൾ പ്രത്യേക ടേസ്റ്റുമാണല്ലേ. അപ്പോൾ ശരിക്കും പറഞ്ഞാൽ കൂൾ ബാറിൽ ഉണ്ടാക്കുന്നത് ഇങ്ങനെയാണ് കേട്ടോ. അതുകൊണ്ടാണ് ഇങ്ങനെ നല്ല ടേസ്റ്റും ഇതുപോലെ വൈറ്റ് കളറിലും ഇരിക്കുന്നത്. അപ്പോൾ ഒന്ന് ട്രൈ ചെയ്ത് നോക്കൊണ്ടു ഇൻഷാ അല്ലാ. അപ്പോൾ അടുത്തൊരു ഈസി റെസിപ്പി ആയിട്ട് നമുക്ക് വീണ്ടും കാണാം. അസ്സലാമു അലൈക്കും.